हमसे भी समझा जाए और हम आगे आ जाए।
Hi friends, welcome to Taste of Kerala. ഇന്ന് മദേഴ്സ് ഡേ. tasteofkerala യിൽ മദേഴ്സ് ഡേക്ക് എന്ത് കാര്യം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. കാര്യമുണ്ട്. നമ്മൾ രുചി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നാവിൻ തുമ്പിലേക്ക് ഓടിയെത്തുന്നത് അമ്മ ഉണ്ടാക്കി തരുന്ന രുചികരമായ വിഭവങ്ങളുടെ ടേസ്റ്റാണ് അല്ലേ? ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ കുട്ടിക്കാലത്ത് സ്കൂളിലേക്ക് പോ പോകാറാകുമ്പോഴത്തേക്ക് അമ്മ ഇലയൊക്കെ വാട്ടിയിട്ട് അതിനകത്ത് ചോറും ചമ്മന്തിയും മുട്ടയും ചിലപ്പോൾ ഒരു പൊരിച്ച മീനൊക്കെ ഉണ്ടാവും. അതിങ്ങനെ പൊതിഞ്ഞ് റെഡിയാക്കി തരും. നമ്മൾ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, ഉച്ചയാകുമ്പോൾ നല്ല വിശപ്പാകുമ്പോഴത്തേക്ക് അതെടുത്ത് ഇങ്ങനെ തുറക്കുമ്പോൾ ഉള്ളൊരു മണവും അതിൻ്റെ ഒരു രുചിയും കൊതിയാവുന്നില്ലേ? നമ്മളിന്നൊരു അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. മനോധൈര്യം കൊണ്ട് വിധിയെ തോൽപ്പിച്ച ഒരമ്മയുടെ അടുത്തേക്ക്. നമ്മളിപ്പോൾ അമ്മയുടെ അടുത്തെത്തി. ഇനി ഇവിടെ നമ്മളെ കാത്തിരിക്കുന്ന നാടൻ ടേസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ രമ. ഇന്ന് എന്തൊക്കെയാണ് അമ്മ ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഇന്ന് ചെമ്പരത്തിപ്പൂവില്ലേ, ചെമ്പരത്തിപ്പൂ കൊണ്ട് കിച്ചടി ഉണ്ടാക്കാം, തൈര് ചേർത്ത്.
അത് ശരി. ആ ഹാ, നേരത്തെ ഒരു എപ്പിസോഡിൽ ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് രസം ചെയ്തിരുന്നു.
രസം രസം നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും.
ആ ആ ചെമ്പരത്തിപ്പൂ കിച്ചടി അല്ലേ?
ഇന്ന് കിച്ചടിയും അത്രയേ ഉള്ളൂ.
സാധാരണ കിച്ചടി ഉണ്ടാക്കുന്ന രീതിയിലാണ്
അതിന് വെള്ളരിക്കയും അതൊക്കെ ഇടുന്നതിന് പകരം ചെമ്പരത്തിപ്പൂ ആ മാറ്റ് ആ ആ പിന്നെ ചെമ്പരത്തിപ്പൂ ഉള്ളിയും കൂടെ തോരൻ വയ്ക്കും.
ചെമ്പരത്തിപ്പൂ ഇട്ടുണ്ടാക്കുക. അപ്പോൾ കളർ മാറ്റമായിരിക്കും, ചുവപ്പ് കളറായിരിക്കും. വേറെ? അത് ശരി, ചെമ്പരത്തിപ്പൂവിന് തോരനുമുണ്ട്.
ആ തോരൻ
അപ്പോൾ ഇന്ന് ചെമ്പരത്തിപ്പൂ സ്പെഷ്യൽ എപ്പിസോഡാണ്.
സ്പെഷ്യൽ. ആ
വേറെ എന്തുണ്ട് ചെമ്പരത്തിപ്പൂ അല്ലാതെ?
ചെമ്പരത്തിപ്പൂ അല്ലാതെ നമ്മൾ യാത്രയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ട്രെയിനിലും ബസ്സിലും രണ്ട് മൂന്ന് ദിവസത്തെ ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ വെളിയിൽ നിന്ന് ആഹാരം കഴിക്കണതിന് പുറമെ ഇത് നല്ലൊരു ഇഡ്ഡലി മാവ്.
എന്ന് വെച്ചാൽ പുറം പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ മടിയുള്ളവർക്ക്, നമ്മുടെ പോലെയുള്ള ആൾക്കാർക്ക്.
മടിയുള്ളവർക്ക് ഇത് നമ്മൾ പാക്ക് ചെയ്ത് ആ ഇലയും മടക്കിയാണ് അതിൻ്റെ പേര്.
ഓക്കെ.
ഇലയില്ലേ, വാഴ ഇല കൊണ്ടുപോകാൻ കൊള്ളാം.
അപ്പൊ യാത്രാ സമയത്ത് കഴിക്കാൻ കൊണ്ടുപോകാൻ പറ്റുന്ന നാല് ദിവസം കേടുകൂടാതെ ഇരിക്കും.
ആ ആ ഇരിക്കും.
അഞ്ചു ദിവസം ഇരിക്കും.
ആ
കുറച്ച് നന്നായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇരിക്കും അല്ലേ? ഓക്കെ, നോക്കാം നമുക്ക്.
ആ
നമ്മുടെ ഗോതയിലെത്തി. ഇന്ന് പക്ഷേ കളർഫുള്ളാണ്. ഇന്ന് അമ്മ മദേഴ്സ് ഡേ ആയിട്ട് ഈ ഏരിയയിലുള്ള ചെമ്പരത്തിപ്പൂ മുഴുവൻ പറിച്ചു വെച്ചിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് ഇന്ന് ആദ്യത്തെ ഡിഷുകൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ കിച്ചടി അല്ലേ? എന്താ ചെയ്യേണ്ടത് ആദ്യം?
കിച്ചടി ആദ്യം ചെയ്യേണ്ടത് ചെമ്പരത്തിപ്പൂ ഇങ്ങനെ അതിൻ്റെ ഞെട്ടൊക്കെ ഇറുത്ത് കളഞ്ഞിട്ട് കളഞ്ഞ് ആ വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് അരിയുക.
എന്താ ചെയ്യേണ്ടത്? വൃത്തിയാക്കണം.
അതിലേതെങ്കിലും ഈച്ച പുഴു ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട്
ബി കെയർഫുൾ. നമ്മൾ ഇത് വൃത്തിയാക്കുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയ പുഴുക്കളോ ചെറിയ വണ്ടുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ തണ്ട് പറിക്കുക.
സാധാരണ കിച്ചടിയിൽ നിന്ന് വ്യത്യസ്തമായി ചെമ്പരത്തി പൂ കൊണ്ടുള്ള കിച്ചടി കുറച്ചുകൂടെ കളർഫുൾ ആയിരിക്കും, കുറച്ചുകൂടെ ചുവന്ന കളറായിരിക്കും അല്ലേ?
ചോറിന് കളർ മാത്രമല്ല, അത് ന്യൂട്രീഷ്യസ് ഫുഡാണ്.
ഓക്കെ.
അത് അത് പണ്ട് അമ്മൂമ്മമാർ അമ്മ അവരൊക്കെ പണ്ടത്തെ ആളുകൾ ഇതെല്ലാം കറിയാക്കും. പിന്നെ മെഡിസിനൽ എഫക്റ്റ് ഉണ്ട്. പിന്നെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന സാധനങ്ങൾ പൊതുവേ മെഡിസിനൽ എഫക്റ്റ് ഉള്ളതായിരിക്കും. തുളസി, കറുക, ഇതെല്ലാം.
പൂവ്
ആ അതൊക്കെ ഇത് പൂജയ്ക്കും എടുക്കും, നമുക്ക് ഫുഡായിട്ട് ഉപയോഗിക്കണത് ആ നല്ല നല്ലതാണ്.
ഉപയോഗിക്കുകയും ചെയ്യാം.
പിന്നെ ഇതുകൊണ്ട് പണ്ട് ആളുകൾ ഇങ്ങനെ പൊട്ടൊക്കെ ഉണ്ടാക്കും, ചാന്ത് പൊട്ട്.
ആ ശരി.
ആ അരി പച്ച ചോ കറുപ്പ് കളറാണ്.
ചുവപ്പ് കളറായിരിക്കും അതോ കറുപ്പ് കളറ്?
അരി നല്ല പോലെ വറുത്ത് ക കറുത്ത് വരുന്ന സമയത്ത് ഈ ചെമ്പരത്തിപ്പൂ കൂടെ ഇട്ട് ചൂടാക്കി വറുത്തെടുത്തിട്ട് അതിനെ അരകല്ലിൽ അരയ്ക്കും.
ആ ആ
അരകല്ലിൽ അരച്ച് കുറച്ച് കരിപ്പ് നന്നായിട്ട് അര ആ പെട്ടെന്ന് അരയും.
നന്നായിട്ട് അരയ്ക്കും, നല്ല മഷി മഷി പോലെ.
കുറച്ച് കരിപ്പട്ടി കൂടെ ഇട്ട് അരച്ചെടുത്തിട്ട് ചിരട്ടയിൽ വെച്ച് വെളിയിൽ വെച്ച് ഉണക്കും വെയിലത്ത്. ആ വെയിലത്ത് ഉണക്കിയെടുക്കും.
വെയിലത്തുണക്കി എടുക്കും. ആ
അത് ചാന്ത് ചാന്ത് പൊട്ടായിട്ടെടുക്കും. എന്നിട്ട് അത് ഇടാൻ സമയത്ത് അതിനെ ഇങ്ങനെ കുഴച്ച് കുട്ടികളെല്ലാം പൊട്ട് തൊടണത്.
കറുപ്പ് കളർ. അപ്പോൾ ചെമ്പരത്തിപ്പൂ കൊണ്ട് നല്ല ഡിഷുകൾ മാത്രമല്ല, അല്ലാതെയും കുറച്ച് ഗുണങ്ങളുണ്ട്.
ആ
പിന്നെ നമ്മൾ നെറ്റിയിൽ ഇത് ചെമ്പരത്തിപ്പൂവിൻ്റെ ചാന്ത് ഇട്ട് കഴിഞ്ഞാൽ നെറ്റിക്കൊക്കെ ഒരു കുളിർമയും കിട്ടും. ചെമ്പരത്തിപ്പൂ വൃത്തിയാക്കി കഴിഞ്ഞു, എൻ്റെ തണ്ടൊക്കെ നുള്ളിക്കളഞ്ഞു. ഇനി ഇത് കിച്ചടിക്ക് അരിഞ്ഞെടുക്കണം. നമ്മൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ചു വെച്ചു, ഒന്ന് കിച്ചടിക്കും ഒന്ന് തോരനും വേണ്ടിയിട്ട്.
തോരൻ. ആ
അപ്പോൾ നമ്മൾ ചെമ്പരത്തിപ്പൂ കിച്ചടി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ ചെമ്പരത്തി നമ്മുടെ ചെമ്പരത്തിയിലൊന്ന് നോക്കുക, ഒരു അമ്പത് പൂവില്ലെങ്കിൽ ഇതിനു വേണ്ടി മുതിരണ്ട, മിനിമം ഒരു അമ്പത് പൂവെങ്കിലും വേണ്ടി വരും അല്ലേ? വളരെ ചെറുതായിട്ട് അരിയണം അല്ലേ തോരന?
കിച്ചടിക്ക് തോരനും ഈ കണക്ക് മതി.
ചെമ്പരത്തിപ്പൂ അരിയാനായിട്ട് ഏറ്റവും എളുപ്പം ഇങ്ങനെ അടുക്കി വെക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു സൈഡ് കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കി അരിയാൻ പറ്റും. ഇത് എവിടെ നിന്നാണ് പഠിച്ചതമ്മ?
ഞങ്ങൾ നാട്ടിൻ പുറത്ത് നിന്ന് പ്രത്യേകിച്ചൊന്നും പഠിച്ചതല്ല, അമ്മ ഒക്കെ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ കളി കളിച്ച് കളിക്ക് വേണ്ടി ചെയ്യണത്.
അല്ല, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ മുമ്പ് കൊച്ചിലെ കഞ്ഞിയും കറിയും കളിക്കുമ്പോൾ ചിരട്ട ചിരട്ടയൊക്കെ വെച്ചിട്ട് ചെമ്പരത്തി പൂവാണ് പറിച്ച് ഇടുന്നത്.
ആ അതുപോലെ ആ അത്രേ ഉള്ളൂ.
ചീര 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 തോരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെമ്പരത്തി പൂവാണ് ഇടുന്നത്.
അങ്ങനെ കളി. ആ
അപ്പം ഇത് അപ്പം അരിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇനി അമ്മമാർ സ്വാഭാവികമല്ലാത്തൊരു നോട്ടം ചെമ്പരത്തിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷിക്കുക, തോരൻ ഉണ്ടാക്കാനാവും. ഇന്ന് രണ്ട് ഡിഷാണ്, ചെമ്പരത്തി തോരൻ, ചെമ്പരത്തി കിച്ചടിയും. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തി കിച്ചടിയാണ്. അപ്പോൾ രണ്ടിനു വേണ്ടിയിട്ടും ഒരേ സൈസിലാണ് അരിഞ്ഞേക്കുന്നത്, ചെമ്പരത്തി അരിഞ്ഞേക്കുന്ന സൈസ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി തുടങ്ങാം.
ആ, ഞാനിങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് ഇത് സ്ക്വാഷാണോ?
ചെമ്പരത്തി സ്ക്വാഷ്.
ഈശ്വര, ഈ വീടിൻ്റെ പേര് ചെമ്പരത്തി വീടെന്നാണ്, ചെമ്പരത്തി വിള വീടെന്നാണ്. കാരണം ഇന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും എന്താ സ്ക്വാഷ് വരെ ചെമ്പരത്തിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
തിളച്ച വെള്ളത്തിൽ ഇത് ചെമ്പരത്തി പൂ എടുത്തിട്ട് ഇപ്പോൾ കളർ വരും. അത് കളർ വന്നു കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാരയും ഇടും.
നാടൻ ജ്യൂസ്.
നാടൻ ജ്യൂസ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാം.
ചിലർക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കുടിക്കണം, അതിന് വേണ്ടിയിട്ട് അവർ ഈ കോളയൊക്കെയാണ് വാങ്ങിച്ച് കുടിക്കുന്നത്. അതേസമയത്ത് ഇത് നല്ല കളറുമാണ്, പക്ഷേ ശരീരത്തിന് കേടൊന്നുമില്ല, ഗുണങ്ങളുണ്ട് താനും. അപ്പോൾ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും. ഒരു ചെറിയ ബ്രേക്ക്. നമ്മളിപ്പോൾ ചെമ്പരത്തി കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ കുക്കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. മദേഴ്സ് ഡേ ആയതുകൊണ്ട് അമ്മ എനിക്ക് പറഞ്ഞു തരും, ഞാനാണ് കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് കുക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് കൊടുക്കും. taste കുറവുണ്ടെങ്കിലും അമ്മ കൂടുതലുണ്ടെന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? നമ്മൾ കത്തിക്കട്ടെ.
ആദ്യം
അപ്പോൾ കിച്ചടിക്ക് ആദ്യം എണ്ണ
കടുവറുക്കാൻ.
പറയണേ, അളവ് പറയണേ.
ആ മതി, കുറച്ച് മതി.
മതി, കുറച്ച് മതി.
ആ ഇത്രയല്ലേ പൂവുള്ളൂ, അതുകൊണ്ട് ഇത് ഒരു അര സ്പൂൺ ഇടുക.
അര സ്പൂൺ മതി. മതിയോ?
മതി.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കറിവേപ്പിലയും
ആ കുറച്ച് കുറച്ച്.
വറ്റൽ മുളകും സൂക്ഷിച്ചിടണം. ഇനി അതെന്താണെന്ന്
അത് അരച്ച് വെച്ചതാണ്.
എന്ത് എന്തൊക്കെയാണിത്?
തേങ്ങ പെട്ടെന്ന് ഒഴി പറഞ്ഞ പറയാം. തേങ്ങ, ജീരകം, പച്ചമുളക്.
അരച്ചെടുത്താണല്ലേ?
ആ ആ
അപ്പോൾ നമ്മൾ തേങ്ങയും ജീരകവും പച്ചമുളകും. അപ്പോൾ എത്ര തേങ്ങ? ഒരു അരമുറി, അരമുറി തേങ്ങ.
തേങ്ങ ഒരു ശകലം, ആ അരമുറി തേങ്ങ. പൂ കുറച്ചായതുകൊണ്ട് അതിന് പാകത്തിന്.
ഓക്കെ, അരമുറി തേങ്ങയും നാല് പച്ചമുളക്, കുറച്ച് ജീരകം.
ഒരു നാല് പച്ചമുളക്, ശകലം ജീരകം. ആ അത്രയും.
ഓക്കെ, അതെല്ലാം കൂടെ ചേർത്ത് അരച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് അരച്ചെടുത്താണ്.
ആ വെള്ളം ഒഴിച്ച് അരച്ച് കിച്ചടിക്ക് അരയ്ക്കുന്നത്.
ഞാനൊന്നുകൂടി പറയാം. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു, കടുക് വറുത്തു, അതിലേക്ക് കറിവേപ്പിലയും ചോ വറ്റൽ മുളകും ഇട്ടു. അതിനുശേഷം തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി അരച്ചത് നമ്മൾ ചേർത്തു. ഇനി
ഇനി ഇത് അതിൽ ഇടണം.
ഇടാം, ഇടാറായോ?
ആ ഇടാറായി. തേങ്ങ അധികം തിളയ്ക്കണ്ട, അതിന് മുമ്പേ ഇടാം.
ആ
ഉപ്പ്.
ആ ചെമ്പരത്തിപ്പൂ ഇട്ട ഉടനെ ഇതിനകത്ത് ഫുള്ളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ചുരുങ്ങി ഈ നമ്മുടെ ഡിഷ് അങ്ങ് കളർഫുള്ളായി. ഇനി അടച്ചു വെക്കണം അല്ലേ?
ശകലം നേരം അടച്ച് വയ്ക്കും.
ഓക്കെ.
തീ കുറച്ചിട്ട് തീ കുറച്ചിട്ടെന്ന് പറ. തീ കുറച്ചിട്ട് ശകലം നേരം അടച്ച് വയ്ക്കും.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേങ്ങ തേങ്ങ അരച്ച ഇത് അതിനകത്തിട്ടതിന് ശേഷം അത് തിളയ്ക്കുന്നതിന് മുമ്പ് വേണം ചെമ്പരത്തിപ്പൂ ഇടാനുള്ളത്. ഇപ്പോൾ ചെമ്പരത്തിപ്പൂ ഇട്ട് കഴിഞ്ഞ് നമ്മൾ അടച്ചും വെച്ചു. ഇനി തീ എപ്പോഴും സിമ്മിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ റെഡി ആയി കാണും അല്ലേ?
റെഡി. ഇനി തൈര് ഒഴിച്ചാൽ മതി.
ആ, റെഡി ആയിട്ടുണ്ട്. ചെറിയ മണവും വരാൻ തുടങ്ങി. ഇനി അവസാനത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്.
തൈര് ചേർക്കുക.
അളവ് പറയണേ അമ്മ.
ആ, അതിൻ്റെ പകുതിയോളം ഒഴിക്കണം.
ഒഴിക്കണം അല്ലേ?
ആ, മതിയാവും.
മതി.
ഇളക്കി നോക്കി.
ആഹാ, ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു taste ഇതിനകത്ത് ഉണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതായിരിക്കും അല്ലേ? അത് മാത്രമല്ല ഈ ഡിഷിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ, പെട്ടെന്ന്
തേങ്ങ തിരികെ അരയ്ക്കുന്ന സമയം മാത്രമേ എടുക്കുള്ളൂ അല്ലേ?
അതെ. ആ, അത്രയേ ഉള്ളൂ.
ഒന്ന് ചൂടായി കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്.
ആ ആ ഗുണമാണ്.
പിന്നെ ഗുണമാണ്. സാധാരണ ഗർഭിണിയായിരിക്കുമ്പോഴത്തേക്ക് പെൺകുട്ടികൾക്ക് കുങ്കുമപ്പൂ കൊടുക്കുന്ന പോലെയാണ് ഇത് അല്ലേ? കുങ്കുമപ്പൂ ഇട്ട പോലെയുണ്ട്. ശരിക്കും ഗ്ലാമർ കൂടുമായിരിക്കും അല്ലേ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ?
നല്ലതാണ്, മെഡിസിനിലെ എഫക്റ്റാണ്.
ഇനി നമ്മൾ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് എന്തൊക്കെയാണ് വേണ്ടത്?
ചെമ്പരത്തിപ്പൂ അരിഞ്ഞത്, തോരന് അരിഞ്ഞത്.
ചെമ്പരത്തിപ്പൂ ചെറുതായി അരിഞ്ഞത്. ഇനി
ഇനി ഉള്ളി, ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്. ഇത്
ഇത് തേങ്ങയും മുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്.
തേങ്ങയും മുളകും, മുളകെന്ന് പറഞ്ഞാൽ ചുവന്ന മുളക്, തേങ്ങ, ചുവന്ന മുളക്, ജീരകം, വെളുത്തുള്ളി.
ജീര ചുവന്ന മുളക് പൊടി, ആ വെളുത്തുള്ളി, ആ ഇത്രയും കൂടെ ചതച്ച് കുറച്ച് മതി.
എന്ന് വെച്ചാൽ എത്ര എത്ര ചീരി വെളുത്തുള്ളി ഇടും ഇതിന്?
പൂവ് അനുസരിച്ച് തേങ്ങ എടുക്കുക.
ഇതിന് ഒരു കാൽ കാൽ മുറി തേങ്ങ,
ആ കാൽമുറി തേങ്ങ മതി. ഒരു സ്പൂണ് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ആ അര സ്പൂണ് മുളക്, ഇത്രയും മതി.
രണ്ടല്ലി വെളുത്തുള്ളി, മുളകിൻ്റെ പൊടി.
ആ മുളക് പൊടി ചതച്ചെടുത്താൽ മതി.
ഓക്കെ, ഒന്ന് ചതച്ചെടുത്തണം. ഓക്കെ, ഇനി ഇഞ്ചി ഇഞ്ചി ഇതിന് വേണ്ട.
ഇനി കടുക് വറുക്കുക. ഇഞ്ചി അതിനല്ല. ഇനി കടുക് വറുക്കുക.
ഇനി കടുക് വറുത്താൽ മതി. ഇതിനകത്ത് അരിയും കൂടെ ഇടും അല്ലേ?
ആ കടുക് പൊട്ടിട്ട്
കടുക് വറുക്കുമ്പോഴത്തേക്ക് അരി ഇടുന്ന എന്തിനാ?
തോരൻ അങ്ങനെ അരിയിടും, അതൊരു ടേസ്റ്റാണ്.
അരി ഇടാറുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ടേസ്റ്റിൻ്റെ സീക്രട്ടാണ്. നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറച്ച് അരി ഇട്ട് കടുക് വറുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി taste കൂടും. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. ഇടട്ടെ?
ആ
അരി ഇട്ടു.
എന്നിട്ട് തീ കുറയ്ക്കുക, തീ കുറയ്ക്കുക. എന്നിട്ടിത് ആ എന്നിട്ട് അത് ചുവക്കുമ്പോഴത്തേക്ക് ഇതങ്ങിടുക.
അരി പൊരി പോലെ ആയി അല്ലേ?
ചുവന്നു ഇട്ടാൽ മതി,
ചുവന്നു ചുവന്ന മുളകും കറിവേപ്പിലയും.
മതി. ഇനി ഇത് ചതച്ചതിടുക.
ഇനി ചതച്ച തേങ്ങയും ചുവന്ന മുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ചതച്ചത് അതിൻ്റെ കൂടെ ഇട്ടു.
ഉള്ളിയും കൂടെ അതിലിടുക. ഉള്ളി വഴറ്റാനായിട്ട്.
നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ വേണ്ടു.
ഇനി പൂവിടാം.
ഇനി പൂവിടാം.
നേരത്തെ പോലെ തന്നെ ചെമ്പരത്തിപ്പൂ ഇടുമ്പോഴത്തേക്ക് പാത്രം നിറയെ ഉണ്ടായിരുന്നു. ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം കൂടെ ചുരുങ്ങി ഇങ്ങനെയായി, കളർ മാറി.
ഉപ്പ്.
ഇനി ഉപ്പല്ലേ ഒഴിച്ചോ? ഈ കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ, ഉപ്പൊഴിക്കുന്ന കാര്യത്തിൽ.
മതി.
ഇനി അടച്ചു വയ്ക്കണം
ആ, ശകലം സമയം അടച്ച് വയ്ക്കാം.
ഒരു രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് മതി, ഒരു മിനിറ്റ്.
ആ, ഒരു മിനിറ്റ്. ആ. ഉം.
ഇത് അടച്ചു വെച്ചപ്പോഴത്തേക്കും ഈ ഏരിയ മുഴുവൻ നല്ല മണമായിട്ടുണ്ട്.
ഉം.
ഇനി എന്തായാലും നോക്കാം, കാരണം അധിക സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
നല്ല കളർഫുൾ ഡിഷാണ്. ഞാനിത് taste ചെയ്യുന്ന സമയത്തും അമ്മ ഇങ്ങനെ ടെൻഷനായിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തോ ഒരു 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 പ്രത്യേക രുചിയുണ്ട് ഇതിന്. പിന്നെ നമ്മൾ വെണ്ടയ്ക്കൊക്കെ കഴിക്കുന്ന പോലെ കുറച്ച് ഓയിലിയാണ് ഈ സാധനം. അതിനകത്ത് തന്നെ ഒരു അല്ലേ
ഉം.
വെടിക്കെട്ട് ടേസ്റ്റാണ്, വെടിക്കെട്ട് സാധനം. ഇനി വേറൊരു പ്രശ്നമുണ്ട്. ഇനി നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് സാധാരണ ചെമ്പരത്തിപ്പൂവൊക്കെ കാണും. നാളെ മുതൽ റോഡിലൊന്നും ഒരു ചെമ്പരത്തിപ്പൂവും കാണൂല. എല്ലാവരും ഇത് പറിച്ചുകൊണ്ട് വന്നിട്ട് കിച്ചടിയും പിന്നെ തോരനും ഒക്കെ ആക്കി കഴിക്കും. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഇനി കാണാൻ കിട്ടില്ല. അത് മാത്രമേ ഉള്ളൊരു പ്രശ്നം.
ഉം. അമ്പലത്തിൽ കൊടുക്കാൻ കിട്ടൂല.
ഇല്ല, ഉഗ്രൻ ടേസ്റ്റാണ്. ഇലയിൽ മടക്കി ഇഡലിയാണ് അടുത്ത ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒരു സീക്രട്ട് ഡിഷാണ്. എന്ന് വെച്ചാൽ ഒരു ഏഴ് എത്ര ദിവസം വരെ, മൂന്നാല് ദിവസം, ഒരു അഞ്ച് ദിവസം വരെ കേടുകൂടാതിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഇഡ്ഡലിയാണ്.
ആ, മൂന്നാല് ദിവസം.
അത് ഇലയിലാണ് ഉണ്ടാക്കുന്നത്. ഇലയിൽ ഉണ്ടാക്കി ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത കണ്ടോ, തേങ്ങ അരിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സാധാരണ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഒരു ഒരു ദിവസത്തിൽ കൂടുതൽ ഇരിക്കുന്നതല്ല. ഉണ്ണിയപ്പമൊക്കെ ഒരു രണ്ടാമത്തെ ദിവസം കേടാവുന്നതാണ്. പക്ഷേ ഈ തേങ്ങ ഇട്ടിട്ട് പോലും ഈ ഇഡ്ഡലി നാലഞ്ച് ദിവസം കേടുകൂടാതെ ഇരിക്കും. അതിൻ്റെ സീക്രട്ടാണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ഇഡ്ഡലി മാവ് കട്ടിക്കെടുക്കണം. കട്ടി കുറഞ്ഞതല്ല, കുറച്ച് കട്ടിയായിട്ട്. എന്നിട്ട് പിന്നെ അതിൽ അധികം മൂത്ത് പോകാത്ത തേങ്ങ രണ്ട് അരിഞ്ഞ്, ഇളം തേങ്ങ അരിഞ്ഞത്,
ഇള ഇളയ തേങ്ങയാണ് അല്ലേ? അതും പിന്നെന്താ ചേർക്കുന്നത്? ഇഞ്ചി,
കുറച്ച് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് പ്രത്യേകം ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് ഒന്നിച്ചിട്ട്
പച്ചമുളക്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇളയ തേങ്ങ ഇതുപോലെ ഈ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക.
ഇഞ്ചി ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക, കറിവേപ്പില, പച്ചമുളക്.
ആ ഇത്രയും കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഈ ഇല, വാഴയില വെയിലിൽ വാട്ടിയെടുക്കും. വെയിലത്തിട്ട് വാ അല്ല, വെയിലത്ത് വാട്ടിയെടുക്കും.
ഓ, തീയിൽ വാട്ടിയതല്ലേ? ആ, അതുകൊണ്ട് എന്താ ഗുണം?
അത് നന്നായിട്ടിരിക്കും. അതിനും ഉണ്ടൊരു ഗുണം സൂര്യപ്രകാശത്തിൽ.
ആ ശരി, ആ ഹാ, ഓക്കെ.
ആ
അപ്പോൾ ഇലയ്ക്കും മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഇല വാട്ടിയെടുത്തിരിക്കുന്ന സൂര്യപ്രകാശത്തിൽ വെച്ചിട്ടാണ് വാട്ടിയേക്കുന്നത്. നല്ല വെയിലുള്ള സമയത്ത് ഇല ഒരു പത്ത് മിനിറ്റ് ഇട്ടാൽ വാടിക്കിട്ടും അല്ലേ?
ആ വാടിക്കിട്ടും.
അപ്പോൾ നമ്മൾ വാട്ടി വെച്ച ഇല എടുത്തു, അതിലേക്ക് ഒരു തവി മാവ് അല്ലേ? ഇനി ഇതിങ്ങനെ കൂട്ടി.
കൂട്ടി. ആ
അപ്പം നമ്മൾ ആദ്യം ഉദ്ദേശിച്ച, ഞാൻ എൻ്റെ മനസ്സിലൊക്കെ കണ്ട ഇഡ്ഡലിയുടെ ഷേപ്പല്ല ഇതിങ്ങനെ. ഇഡ്ഡലിയായി വരുമ്പോഴത്തേക്ക് ഈ ഇലയുടെ ഷേപ്പിലായിരിക്കും ഉണ്ടാവുക അല്ലേ?
ഇങ്ങനെ മടക്കിയും എടുക്കാം, ഇങ്ങനെ പൊ പൊതിഞ്ഞ്.
അപ്പോൾ എങ്ങനെ? ആ, കെട്ടാതെ തന്നെ മടക്കി എടുക്കണം.
ആ ആ അങ്ങനെയും ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഒരു ചതുരത്തിൻ്റെ ഷേപ്പിൽ കിട്ടും അല്ലേ?
ആ ഇങ്ങനെ.
ഓ ഹോ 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 ഓ
ആ ഇങ്ങനെയും എടുക്കാം.
ഇങ്ങനെ എടുക്കാം. അപ്പോൾ ലോക്കും ചെയ്തു. ഇനി എത്ര സമയം എടുക്കും ഇത് വെന്ത് കിട്ടും?
ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്.
ആ അതുകൊണ്ട് പത്ത് ഇഡ്ഡലിയൊക്കെ ആ വെന്ത് വരും.
ആ ശരി, വെന്ത് കിട്ടും. അപ്പോൾ ഈ പാത്രത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ഇഡ്ഡലി റെഡിയാണ്. ഒരു ഇഡ്ഡലിയുടെ മണമൊക്കെ വരാൻ തുടങ്ങി. നമ്മൾ വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയി. ഇനി തുറന്നു നോക്കട്ടെ.
ആ ഇനി തുറക്കാം.
വാ, ഇലയുടെ കളറും ഒക്കെ മാറി. അപ്പോൾ ഇത് ആറിയതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത് നമ്മൾ.
ആ ആറിയിട്ട്, അല്ലെങ്കിൽ ആവി കൊണ്ട് ഇത് കേടായി പോവും. ആറ് ആറ്.
ശരിക്കും ഈ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് ഇത് കഴിക്കാൻ തോന്നുന്നു. ട്രെയിൻ യാത്രയുടെയും കൂടെ കൊതി വരികയാണ്. എന്തായാലും നമ്മുടെ മദേഴ്സ് ഡേ സ്പെഷ്യൽ എപ്പിസോഡ് എന്തായാലും ഭംഗിയായി കളർഫുള്ളായി. നമ്മുടെ ചെമ്പരത്തിപ്പൂ തോരനും ചെമ്പരത്തിപ്പൂ കിച്ചടിയും കൂട്ടി റെയിൽവേ ഇഡ്ഡലി കഴിക്കാം. അപ്പോൾ ഇന്ന് മദേഴ്സ് ഡേ ആണല്ലോ. അപ്പോൾ ഈ ആഹാരം പാചകം ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് അമ്മയുടെ ഒരു അഡ്വൈസ് എന്താണ്?
പുതിയ ഞാൻ പഴയ തലമുറയിൽ എൻ്റെ അമ്മ അവിടുന്ന് കിട്ടിയിട്ടുള്ളത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ആഹാരം പാകം ചെയ്യുമ്പോഴും ഈശ്വര സ്മരണയോടെ ചെയ്യുക. തീ കത്തിക്കുമ്പോൾ പോലും, പണ്ട് തീ അടുപ്പല്ലേ, അപ്പോൾ പോലും കത്തിക്കുമ്പോൾ നമ്മൾ അഗ്നി ഭഗവാനെ വിചാരിച്ച് തൊട്ട് നമസ്കരിക്കുക. അടുത്ത ജനറേഷൻ കുട്ടികൾ ഈ ധൃതി വെച്ച് എല്ലാം ഉണ്ടാക്കി ടി വിയുടെ മുമ്പ് പോയി ഇരുന്ന് കഴിക്കാതെ സമാധാനമായിട്ട് ആഹാരത്തിൽ ചിന്തിച്ച് കഴിക്കുക.